ഹായ്, ഇന്ന് നമ്മളൊരു കല്യാണ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് ഒരു ഓഡിറ്റോറിയത്തിലാണ് കല്യാണ പരിപാടി. അപ്പോൾ ഇതാ welcome drink കഴിക്കുകയാണ്. ഇവിടെ കുറേ ജ്യൂസുകളുണ്ട്. ഇതിൽ ഞങ്ങളെടുത്തത് പേരക്കേൻ്റെ ജ്യൂസാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളെ കുടുംബത്തിൽ വെച്ചിട്ടുള്ള ഒരു കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ജ്യൂസൊക്കെ കഴിച്ച് ഹാളിലേക്ക് കയറി. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. വലിയ കല്യാണമായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ മണവാളനെയും മണവാട്ടിയെയും ഒന്ന് കണ്ടതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് പോയി. മെയിൻ ഇതാണല്ലോ നമ്മുടെ. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അവിടെ നോക്കുമ്പോൾ നിറയെ ആളായിരുന്നു കേട്ടോ. സീറ്റൊക്കെ ഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾ ബൊഫയിലേക്ക് പോയി. ബൊഫയിൽ വലിയ ക്യൂ ആയിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നു. വീഡിയോസും കൂടെ എടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പോയി. സീറ്റുണ്ടോ നോക്കിയിട്ട് സീറ്റിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ആരും എഴുന്നേൽക്കുന്നൊന്നുമില്ല. ഞങ്ങൾ കുറേ നേരം ബാക്കിലൊക്കെ നിന്ന്. അപ്പോൾ അതാ കുട്ടികൾക്കൊക്കെ സീറ്റ് കിട്ടി, അവരിരുന്നു. ഞാൻ ആദ്യം തന്നെ കുറച്ച് സുർബിയാനിയാണ് കേട്ടോ കഴിച്ചത്.
പിന്നെ അതാ ഞങ്ങൾക്കും സീറ്റ് കിട്ടി കേട്ടോ.
ചിക്കൻ്റേതായിരുന്നു. അപ്പോൾ അത് കുറച്ച് കഴിച്ച് ഇതിന് കൂടെ ബ്രോസ്റ്റഡ് ചിക്കനും ഉണ്ടായിരുന്നു. അതൊരു പീസ് വെച്ച് തന്നു. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു. ബീഫ് വരട്ടിയതായിരുന്നു, അതുമുണ്ട്. പിന്നെ നമുക്കതിൻ്റെ സൈഡുകളൊക്കെ ഉണ്ട്. അതും കൂട്ടി എല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ വെള്ളപ്പം, പൊറോട്ട, അങ്ങനത്തെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ സൈഡായിട്ട് അച്ചാറും സലാഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ഇത് കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് മട്ടൻ ബിരിയാണിയും കൂടെ വാങ്ങി കഴിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടോ. പുറത്ത് വേറൊരു കലവറയും കൂടെ കുറേയധികം ടീകളുണ്ട്.
ഉണ്ട്.
പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുത്ത വരിയിൽ നിൽക്കുകയാണ്. ഇത് ഐസ്ക്രീം ഗുലാബിയൊക്കെ ഉള്ള ഒരു വരിയാണ് കേട്ടോ. അപ്പോൾ അതിലും പോയി നിന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഗുലാബി എടുത്ത് പിന്നെ അടുത്ത് ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഷുഗർ ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ ആരെയും പേടിക്കണ്ടല്ലോ. വീട്ടിൽ നിന്നാകുമ്പോൾ ഷുഗർ ഉള്ളവർക്കൊന്നും മധുരം കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതാ ഇവിടുന്ന് നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ ഞങ്ങളും വാങ്ങിച്ചു. പിന്നെ ഇതാ ഐസ്ക്രീമിന് കൈ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിതാ കൈ കുറേ നേരം നീട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നപ്പോൾ എനിക്കും അതിലേക്ക് കുറച്ച് തന്നു. അങ്ങനെ അതൊക്കെ വെച്ച് ഞങ്ങൾ അവിടെ പോയി ഇരുന്ന് അതൊക്കെ കഴിച്ചു. ഇത് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അപ്പുറം നമ്മൾ പോപ്കോൺ കണ്ടത്. ഇതെല്ലാം കഴിച്ച് തീരണ്ടേന്ന് വിചാരിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന്. പിന്നെ ഇതാ അതിനടുത്ത് തൊട്ടടുത്ത് തന്നെ ഈ മൈസൂർ പാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതും എടുത്തിട്ടുണ്ട്.
എല്ലാ മധുരവും കൂടെ വലിച്ചു കയറ്റിയതിന് ശേഷം ഞങ്ങൾ പോപ്കോൺ വാങ്ങാനായിട്ട് പോയി. എല്ലാവരും ഭയങ്കര തീറ്റയാണ് കേട്ടോ. ചോറൊക്കെ കഴിച്ചതിന് ശേഷമാണോ കഴിക്കുന്നത് അല്ലെങ്കിൽ അതിന് മുമ്പാണോ കഴിക്കുന്നതെന്ന് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ അതാ പോപ്കോണിനായിട്ട് അടുത്ത മത്സരമാണ് കേട്ടോ. കൈ നീട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അയാൾ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളെ കൈ അങ്ങനെ നീട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ മോളുടെ കൈയാണ് കേട്ടോ ഇത്. കുറേ നേരമായി കൈ നീട്ടി നിൽക്കുന്നത്. ഇപ്പുറം ഈ സൈഡിലൊക്കെ കുറേ കൈകളുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കാത്തതാണ്. അങ്ങനെ അയാൾ ഓരോന്നായിട്ട് എടുത്ത് അയാൾ നോക്കാതെയാണ് കേട്ടോ കൊടുക്കുന്നത്. നോക്കിയാൽ അടിയായിരിക്കും അവിടെ. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം എനിക്കും കിട്ടി കേട്ടോ. എൻ്റെ മോളവിടെ നോക്കി നിൽക്കുക തന്നെയാണ്, അവൾക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കിട്ടിയതാണ്. ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് അത് കഴിച്ചു. അത് കഴിച്ചതിന് ശേഷം നമുക്കൊരു ചായ കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഒരു പൈനാപ്പിൾ ടീ ആണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.